ദേവസ്വം എസ് പിയുടെ വിജിലൻസ് റിപ്പോർട്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം കമ്മീഷണർ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് പുതിയ അന്വേഷണ സമിതി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്തായാലും ആ അന്വേഷണം നടക്കട്ടെ. സർക്കാരും ദേവസ്വം ബോർഡും തുടക്കം മുതലേ ആ നിലപാടിൽ തന്നെയായിരുന്നു. ഏത് കാര്യത്തെക്കുറിച്ചായാലും, സ്വർണത്തിൻ്റെ തൂക്കത്തെക്കുറിച്ചായാലും സ്വർണം അപഹരിക്കപ്പെട്ടതിനെക്കുറിച്ചായാലും എല്ലാം തന്നെ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെയായിരുന്നു ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും നിലപാട്. അത് ആത്മവിശ്വാസത്തോടു കൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്കൊന്നും മറയ്ക്കാനും ഒളിക്കാനും ഇല്ലാത്തതുകൊണ്ടാണ്. പുതിയ സ്പെഷ്യൽ ടീം വന്നിരിക്കുന്നു, നല്ല അന്വേഷണം നടക്കും, അതിൻ്റെ ഭാഗമായി എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഒരാളെയും ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ സമിതി കണ്ടെത്തുന്ന ഒരാളെയും സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ വെള്ളപൂശാനോ ദേവസ്വം ബോർഡില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിക്രമങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുമെന്നതാണ് പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജസ്റ്റിസ് ബഹുമാനായ ശ്രീ ശങ്കരൻ അദ്ദേഹം ഇന്ന് ശബരിമല ലോക്കർ റൂമിലേക്ക് അന്വേഷണത്തിനായി അതിൻ്റെ പരിശോധനയ്ക്കായി വന്നിരിക്കുന്നത്. അദ്ദേഹം പരിശോധിക്കട്ടെ, പരിശോധിച്ച് കാര്യങ്ങൾ കണ്ടെത്തട്ടെ. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളിലും ദേവസ്വം ബോർഡ് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവിധമായ സഹകരണവും പിന്തുണയും ഉണ്ടാവും. ഈ അന്വേഷണ സമിതിക്ക് തുടർന്ന് എല്ലാ രീതിയിലുള്ള അന്വേഷണം നടത്തുവാനുള്ള സൗകര്യങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കി കൊടുക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
പ്രസിഡന്റ്, കഴിഞ്ഞ ദിവസം ബോർഡ് ആസ്ഥാനത്ത് മീറ്റിംഗ് നടന്ന സമയത്ത് താങ്കൾ പറഞ്ഞിരുന്നു, പത്താം തീയതി ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി, വിരമിച്ചവരാണെങ്കിലും അവരുടെ ആനുകൂല്യം ഉൾപ്പെടെയുള്ള തടഞ്ഞുകൊണ്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും പുതിയ തീരുമാനം, അത് മുരാരി ബാബുവിനപ്പുറത്തേക്ക് മറ്റൊരാളെ ഏതെങ്കിലും ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനം എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഇപ്പോൾ പിന്നെ ആ റിപ്പോർട്ട് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാലാം തീയതി ബോർഡ് യോഗമുണ്ട്. ആ ബോർഡ് യോഗത്തിൽ വേണം ആ തീരുമാനങ്ങൾ എടുക്കാൻ. തീർച്ചയായിട്ടും അതിൻ്റെ കെ എസ് ആർ റൂളും ഒക്കെ നമ്മൾ പരിശോധിക്കണം. റിട്ടയറായ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ പെൻഷൻ തടഞ്ഞു വയ്ക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ വേണം. കാരണം പെൻഷൻ എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥൻ്റെ അവകാശമാണ്. അപ്പോൾ അതിലൊക്കെ കൈവയ്ക്കുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും വളരെ അവധാനതയോടുകൂടിയുള്ള ചർച്ചയോടുകൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ദേവസ്വം കമ്മീഷണറുമായും മറ്റ് കെ എസ് ആർ റൂൾ വിദഗ്ധന്മാരുമായിട്ട് കൂടി ആലോചിച്ച് ഒരു തീരുമാനം എന്തായാലും പതിനാലാം തീയതി ബോർഡ് മീറ്റിംഗ് കൈക്കൊള്ളും.